പ്രായപൂർത്തിയായ ആളുകൾ കുറ്റം ചെയ്യുമ്പോൾ അവരുടെ മക്കളെ കൂടി പോലീസ് അറസ്റ്റ് ചെയ്യും. അവരുടെ മക്കൾക്കും അതിനകത്ത് പങ്കുണ്ട് എന്ന തരത്തിൽ അല്ലെങ്കിൽ പങ്കാളികളാണ് എന്ന് വിശ്വസിച്ച് അവരെ കൂടി അറസ്റ്റ് ചെയ്യുക പതിവാണ്. അറസ്റ്റ് ചെയ്യുന്ന ഈ കുട്ടികളെയും ഈ പ്രതികൾക്കൊപ്പം ജയിലിൽ അടയ്ക്കുന്നതും പലപ്പോഴും സംഭവിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ ഹൈക്കോടതി ഒരു സുപ്രധാനമായ നിരീക്ഷണം നടത്തുകയും ചില മാർഗനിർദ്ദേശങ്ങൾ വയ്ക്കുകയും ചെയ്യുകയാണ് ഇത്തരം സംഭവങ്ങളിൽ. കാരണം മാതാപിതാക്കൾ ദമ്പതികൾ തെറ്റ് ചെയ്തപ്പോൾ അവരുടെ പ്രായപൂർത്തിയാകാത്ത രണ്ട് ആൺമക്കളെ കൂടി പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. എന്നിട്ട് ആ പ്രതികൾക്കൊപ്പം ഈ കുട്ടികളെയും ഇവർ തുറുങ്കിലടച്ചു അല്ലെങ്കിൽ തടവിലാക്കി. ഇത് ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജിയിന്മേലാണ് നടപടി. 11 വർഷം അവർ തടവ് ശിക്ഷ അനുഭവിച്ചു. കോടതി പറഞ്ഞു ഇക്കാര്യങ്ങൾ ഇനി ആവർത്തിക്കപ്പെടരുത്, അവർക്ക് നഷ്ടപരിഹാരം നൽകണം. പിന്നെന്താണ് പറഞ്ഞത്? കുട്ടികളാണെങ്കിൽ, അതായത് രക്ഷിതാക്കൾക്കൊപ്പം കുട്ടികളല്ലെങ്കിൽ ഏത് ക്രൈമാണെങ്കിലും പ്രായപൂർത്തിയായില്ല എന്നൊരാൾ പറയുകയാണെങ്കിൽ, ആ കുട്ടികളാണ് പിടിക്കപ്പെടുന്നതെങ്കിൽ, മറ്റൊരു പ്രായപൂർത്തിയായ വ്യക്തിക്കൊപ്പം കുട്ടികളും പിടിക്കപ്പെടുകയാണെങ്കിൽ കുട്ടികളുടെ പ്രായം കൃത്യമായി പരിശോധിക്കണം. അതിന് വിവിധ രേഖകൾ, സ്കൂൾ സർട്ടിഫിക്കറ്റ്, ജനന സർട്ടിഫിക്കറ്റ്, ആധാർ രേഖ, അതുപോലെ തന്നെ വോട്ടർ ID, അങ്ങനെ തുടങ്ങിയ ഐഡൻറ്റിറ്റി കാർഡ്, റേഷൻ കാർഡ്, ഇതൊക്കെ പരിശോധിക്കുക. പരിശോധിച്ചിട്ട് അതിനകത്ത് ഇത് കൃത്യം പ്രായം നിർണ്ണയിക്കുന്ന ഘടകങ്ങളുണ്ടാകുമല്ലോ, പ്രായം കൃത്യമായി രേഖപ്പെടുത്തണം. റിമാൻഡ് റിപ്പോർട്ടിൽ ഈ പ്രതിയെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുന്നതിന് മുമ്പ് റിമാൻഡ് റിപ്പോർട്ടിൽ ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കണം. ഈ പ്രായം ഞങ്ങൾ പരിശോധിച്ച് ഉറപ്പുവരുത്തി. എന്നിട്ട് ആ സർട്ടിഫിക്കറ്റ്, നിങ്ങൾ ഏത് സർട്ടിഫിക്കറ്റാണോ പരിശോധിച്ചത് അതിൻ്റെ പകർപ്പ് കൂടി മജിസ്ട്രേറ്റിന് സമർപ്പിക്കണം. മജിസ്ട്രേറ്റ് ഇത് പരിശോധിച്ച ശേഷം റിമാൻഡ് ഓർഡർ ഇടുമല്ലോ റിമാൻഡ് ചെയ്യാൻ. അപ്പോൾ അതും റിമാൻഡ് ഓർഡറിൽ വ്യക്തമാക്കണം, ഈ പ്രതിക്ക് പ്രായപൂർത്തിയായി, 19 വയസ്സായി, 18 വയസ്സായി, അല്ലെങ്കിൽ ഇത് പ്രായപൂർത്തിയായിട്ടില്ല എന്ന് കൃത്യമായി മാർക്ക് ചെയ്യണം, ഓർഡറിൽ ഉണ്ടാകണം എന്നാണ് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. അതുമാത്രമല്ല, ഇത് പോലീസ് ഓഫീസേഴ്സിനും ജുഡീഷ്യൽ ഓഫീസേഴ്സിനുമാണ് കോടതിയുടെ നിർദ്ദേശം. ഈ കുട്ടികളെ പിടിക്കുമ്പോൾ ഇപ്പം നമുക്കറിയാം പല കേസുകളിലും കുട്ടികളെ ഉൾപ്പെടുത്തിയാണ് ആളുകൾ പലതും ചെയ്യുന്നത്. പ്രത്യേകിച്ച് പിടിച്ചുപറിക്കാർ, മയക്കുമരുന്ന് റാക്കറ്റുകൾ, അവരൊക്കെ സ്കൂളുകൾ കേന്ദ്രീകരിച്ചൊക്കെ പ്രവർത്തിക്കുന്നത് എന്തിനാണ്? ഈ കുട്ടികളെ പിടിച്ചു കഴിഞ്ഞാൽ ശിക്ഷ കുറയും, കുട്ടികൾ കുറ്റവാളികളായ ശിക്ഷ കുറയും. അതുകൊണ്ട് പോലീസ് പലപ്പോഴും ഈ പിടിക്കുന്ന ആളുകളുടെ പ്രായം 19 അല്ലെങ്കിൽ 18 വയസ്സായി എന്ന് വെച്ചിട്ടായിരിക്കും റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. ഇനി അത് നടക്കില്ല. അത് നടക്കാതെ കൃത്യം പ്രായം തന്നെ രേഖപ്പെടുത്തേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ ഒരുപാട് ആളുകൾക്ക്, അതായത് കുട്ടികളെ ഉപയോഗിച്ച് കുറ്റം ചെയ്യുന്ന ആളുകളുണ്ട്. ഗുണ്ടാസംഘങ്ങൾ ആണെങ്കിൽ പോലും നമുക്കറിയാം തിരുവനന്തപുരത്ത് തന്നെ ചില സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. പ്രായപൂർത്തിയാകാത്ത ആളുകൾ കൊലക്കേസിൽ പ്രതികളായ സംഭവങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ നിയോഗിച്ച് കുറ്റകൃത്യം ചെയ്യുന്ന കൊട്ടേഷൻ ഗ്യാങ്ങുകളുണ്ട്, മയക്കുമരുന്ന് റാക്കറ്റുകളുണ്ട്. അങ്ങനെ ആ ശൃംഖലയെ തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പലപ്പോഴും പോലീസ് ഇത്തരത്തിൽ കുട്ടികളെ പ്രായപൂർത്തിയായ ആളുകളുടെ ഗണത്തിൽ ചേർത്ത് അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുന്നത്. അപ്പോൾ അവർക്കും ശിക്ഷ ലഭിക്കുമല്ലോ. അല്ലാതെ കുട്ടികളാണെങ്കിൽ അവർക്ക് പരിഗണന ലഭിക്കും. പക്ഷേ കോടതി പറയുന്നത് ചില ഘട്ടങ്ങളിൽ ഇവർ യാതൊന്നും ചെയ്തിരിക്കില്ല, മാതാപിതാക്കൾ തെറ്റ് ചെയ്തതിന് അവർക്കൊപ്പം കുട്ടികളെ ജയിലിലടയ്ക്കുന്നത് എന്തിനാണ്?
അത് ശരിയായ കീഴ്വഴക്കമല്ല. അതുകൊണ്ട് കൃത്യമായ മാർഗനിർദ്ദേശം പാലിക്കണം. ഇത് മജിസ്ട്രേറ്റ് ഉറപ്പുവരുത്തണം. ഈ രേഖകൾ പരിശോധിക്കണം. എന്നിട്ട് ഈ രേഖകളില്ലെങ്കിൽ, അതായത് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുമ്പോൾ പ്രായപൂർത്തിയായി എന്ന് പറയുന്നുണ്ടെങ്കിലും രേഖ ഹാജരാക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ലെങ്കിൽ ആ രേഖ കൃത്യമായി എത്രയും വേഗം തന്നെ അത് ഹാജരാക്കാനുള്ള നടപടി പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകണം. ആ രേഖ കണ്ട് അത് ഉറപ്പാക്കിയ ശേഷം മാത്രമേ പോലീസ് കസ്റ്റഡിയിലോ അല്ലെങ്കിൽ റിമാൻഡിലോ ഇയാളെ ആക്കാൻ പാടുള്ളൂ. പിടിക്കപ്പെട്ടത് ആരാണെങ്കിലും അയാളുടെ രേഖ ഹാജരാക്കുന്നതുവരെ കോടതിയുടെ അണ്ടറിലായിരിക്കും ഈ പിടിക്കപ്പെടുന്ന ആൾ ഇരിക്കുക. പ്രായപൂർത്തിയാകാത്തതാണോ പ്രായപൂർത്തിയായതാണോ എന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ തുടർ നടപടി ഉണ്ടാകാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ചില ശരീരവലിപ്പവും പ്രായവും തമ്മിൽ വ്യത്യാസമുണ്ടാകും. പ്രായം കുറവായിരിക്കും, പക്ഷേ ശരീരവലിപ്പം കൂടുതലായിരിക്കും. അത്തരം സാഹചര്യങ്ങളിൽ ശിശുക്ഷേമ സമിതിയുടെ നിയമാവലിയുണ്ട്. ആ നിയമാവലി അനുസരിച്ച് ഇത് കൃത്യമായി പരിശോധിച്ച ശേഷം മാത്രമേ ഇവരുടെ പ്രായം നിർണ്ണയിച്ച് പ്രായപൂർത്തിയായവർക്കൊപ്പം ജയിലിലടയ്ക്കാൻ പാടുള്ളൂ എന്നാണ് ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇത് ഒരു തരത്തിൽ വലിയ നിർണായകമായ മാർഗനിർദ്ദേശമാണ്. മറ്റൊരു തരത്തിൽ പോലീസിന് ചില സമയങ്ങളിലെങ്കിലും ഈ മാർഗനിർദ്ദേശങ്ങൾ തലവേദന സൃഷ്ടിക്കുകയും ചെയ്യും. കാരണം ഈ രേഖകൾ കണ്ടെത്തുക എന്ന് പറയുന്നത് പെട്ടെന്നൊരു കുറ്റവാളിയെ പിടിക്കുമ്പോൾ ഇയാളുടെ കൈവശം ഇതൊന്നും ഉണ്ടാകണമെന്നില്ല. പോലീസ് കസ്റ്റഡിയിൽ വെക്കാൻ പാടില്ല. പ്രായം തിരിച്ചറിയാതെ പോലീസ് കസ്റ്റഡിയിൽ വെക്കാൻ പാടില്ല. പോലീസ് ആ രേഖ കണ്ടെത്തണം. രേഖ കണ്ടെത്തിയിട്ട് ആ രേഖ മജിസ്ട്രേറ്റിന് ഹാജരാക്കണം. അങ്ങനെ കുറച്ച് നൂലാമാലകളിൽ പോലീസ് വട്ടം കറങ്ങാൻ സാധ്യത ഉള്ള മാർഗനിർദ്ദേശങ്ങൾ കൂടിയാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് മുന്നോട്ട് വച്ചിട്ടുള്ളത്.